കേരളക്കരയിൽ ഇനി ശരണം വിളിയുടെ നാളുകൾ. 41 ദിവസത്തെ വ്രതശുദ്ധിയോടെ അയ്യനെ കണി കണ്ടുണരാൻ ഓരോ അയ്യപ്പ ഭക്തരും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് വൃശ്ചികം 1. ശബരിമലയിൽ ഇന്ന് വൈകിട്ട് 5 മണിക്ക് കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറക്കും. ഇതോടെ മറ്റൊരു മണ്ഡലകാലത്തിന് കൂടിയാണ് തുടക്കം കുറിക്കുന്നത്. നട തുറന്ന് തുടർന്ന് മേൽശാന്തി 18-ാം പടി ഇറങ്ങി ശ്രീകോവിലിൽ നിന്നുള്ള ദീപം കൊണ്ട് ആഴി ജ്വലിപ്പിക്കും. 18-ാം പടിക്ക് താഴെ ഇരുമുടിക്കെട്ടേന്തി കാത്തു നിൽക്കുന്ന നിയുക്ത മേൽശാന്തിമാരെ അദ്ദേഹം കൈപിടിച്ച് സന്നിധാനത്ത് ആനയിക്കും. 6:30-ന് ശബരിമല സോപാനത്ത് നിയുക്ത ശബരിമല മേൽശാന്തി പ്രസാദ് നമ്പൂതിരിയെ തന്ത്രി അഭിഷേകം ചെയ്ത് അവരോധിക്കും. തുടർന്ന് മാളികപ്പുറം ക്ഷേത്ര നടയിൽ നിയുക്ത മേൽശാന്തി മനു നമ്പൂതിരിയുടെ അവരോധിക്കൽ ചടങ്ങും നടക്കും. ഇന്ന് പൂജകളൊന്നുമില്ല. നാളെ പുലർച്ചെ 3-ന് വൃശ്ചിക പുലരിയിൽ പുതിയ മേൽശാന്തിമാർ ശബരിമല മാളികപ്പുറം നടകൾ തുറക്കുന്നതോടുകൂടി തന്നെ തീർത്ഥാടന കാലം തുടക്കം കുറിക്കും. ദിവസവും പുലർച്ചെ 3 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും ഉച്ച കഴിഞ്ഞ് 3 മുതൽ രാത്രി 11 വരെയുമാണ് ദർശന സമയം. അതേസമയം കല്ലുമുള്ളും നിറഞ്ഞ കാനന പാതയിലൂടെ അയ്യനെ കാണാൻ ഭക്തജന പ്രവാഹമായിരിക്കും ഇനി ശബരിമലയിൽ. മറ്റു വ്രതങ്ങളിൽ നിന്നും ശബരിമല വ്രതത്തിന് നിരവധി പ്രത്യേകതകൾ ഉണ്ടെന്നാണ് ഋഷീശ്വരന്മാർ പറയുന്നത്. വൃശ്ചികം 1 മുതൽ ധനു 11 വരെയുള്ള 41 ദിവസമാണ് ശബരിമല വ്രതം അനുഷ്ഠിക്കുന്നത്. 1-ന് രാവിലെ ക്ഷേത്രത്തിൽ വെച്ച് രുദ്രാക്ഷം, തുളസിമാല എന്നിവയിലേതെങ്കിലും അത് ധരിച്ചുകൊണ്ട് വ്രതം ആരംഭിക്കുന്നു. മദ്യം, മാംസാഹാരം, പകലുറക്കം തുടങ്ങിയവയെല്ലാം തന്നെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് അഹിംസ, സത്യം, ബ്രഹ്മചര്യം എന്നിവയെല്ലാം തന്നെ പാലിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. പ്രഭാസന്ധ്യയിലും സായം സന്ധ്യയിലും ശരണം വിളിക്കണം. ആചാരപ്രകാരം ശബരിമല ദർശനം കഴിഞ്ഞ് അതിനുശേഷം ക്ഷേത്ര സന്നിധിയിലെത്തി തന്നെ മാലയൂരി വ്രതം അവസാനിപ്പിക്കാം. അതേസമയം ഡിസംബർ 2 വരെ വെർച്വൽ ക്യൂ ബുക്കിംഗ് അതിനായി തന്നെ ഒഴിവുകളില്ല. അതുപോലെ തന്നെ 70,000 പേർ ഡിസംബർ 2 വരെ വെർച്വൽ ക്യൂ വഴി ദർശനം ബുക്ക് ചെയ്തിട്ടുണ്ട്. 20,000 പേർക്ക് സ്പോട്ട് ബുക്കിംഗ് വഴി ദർശനം നടത്താം. ഒരു ദിവസം 90,000 പേർക്കാണ് ദർശനത്തിന് അനുമതി നൽകിയിട്ടുള്ളത്. പമ്പയിൽ ഒരേ സമയം 10,000 പേർക്ക് വിശ്രമിക്കാൻ കഴിയുന്ന 10 നടപ്പന്തലുകളും അതേപോലെ തന്നെ ജർമ്മൻ പന്തലുമുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി തന്നെ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത കെ ജയകുമാർ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ സന്നിധാനത്തെത്തുമെന്നാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്. യാതൊരു പതിവുമില്ലാതെ ശബരിമല ദർശനം സുഗമമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ജയകുമാർ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. ശബരിമലയിൽ അവിടെ നിന്ന് മറ്റു കാര്യങ്ങൾ വിലയിരുത്തേണ്ടതും അത് മനസ്സിലാക്കേണ്ടതും വളരെ അനിവാര്യമാണ് എന്നതാണ് അദ്ദേഹം പറഞ്ഞതും. അതുപോലെ തന്നെ ഭക്തർക്ക് സുഗമമായ ദർശനം യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ തന്നെ ഒരുക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.